ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ടിപ്പോൾ കുറച്ച് ദിവസമായി, അറിയാലോ. അപ്പോൾ നടന്ന എല്ലാ കാര്യങ്ങളും വെള്ളപ്പൊക്കവും വയനാട്ടിലെ ദുരിതങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമുക്കൊരുപാട് പ്രാർത്ഥിക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഞങ്ങൾ വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായത് കേട്ടോ. അപ്പോൾ ഇതിപ്പം മോളെ പല്ലട വെച്ചപ്പം എന്നാൽ മൂന്നാളെ പല്ലട വെച്ചതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാണ്. അപ്പം ഞങ്ങൾക്കും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തൊട്ട് പുഴ ഉണ്ട്, ഒരു പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മഴ ഒരുപാട് പെയ്താലൊന്നും വെള്ളമൊന്നും വരില്ല. പക്ഷെ ഇങ്ങനെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം, ഇപ്പം ഞങ്ങളിവിടെ ഒമ്പത് വർഷത്തോ ഒമ്പത് പത്ത് വർഷത്തോളം ഇങ്ങോട്ട് വന്നിട്ട് അതിലിപ്പം മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം മാത്രമേ വീട്ടിൽ കയറിയിട്ടുള്ളൂ. ഈ രണ്ട് പിന്നെ രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് കയറിയിട്ടില്ല കേട്ടോ, സ്റ്റെപ്പ് വരെ വന്നിട്ടേ ഉള്ളൂ. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ആ ഒരു സംഗതി എന്ന് പറയുമ്പോൾ. പിന്നെ ആലോചിക്കുമ്പോൾ മറ്റുള്ളവരെ കാര്യം ആലോചിക്കുമ്പോൾ നമ്മളതൊന്നും ഒന്നുമല്ല അല്ലേ. എത്രയോ വീട് നഷ്ടപ്പെട്ട് ജനം ആൾക്കാരെ നഷ്ടപ്പെട്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളതൊന്നും ഒന്നുമല്ല. അപ്പം ഞങ്ങളും അവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും അത് ഇനി അവരെ പുനരധിവസി വസിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മളെല്ലാവരും കൂടി തന്നെ ചെയ്യുക. ചെറിയ സഹായമാണെങ്കിലും എല്ലാവരും അത് ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളൊരു ഐതിഹ്യമാണ്. എല്ലാവരും അത് തുടർന്ന് ചെയ്യുന്നതെന്നേ ഉള്ളൂ. എന്താണ് അതിൽ എന്നൊന്നും നമുക്കറിയില്ല. ഇതിൽ ഓരോന്ന് എടുക്കുന്നതിന് ഓരോ ഇതുണ്ട്. പെന്നും ബുക്കും ഒക്കെ എടുത്താൽ ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടാവും, അതിനോടാണ് താല്പര്യം എന്ന് പറയുക. പിന്നെ സ്വർണ്ണമാണെങ്കിൽ സ്വർണത്തിനോട് താല്പര്യം, ഭക്ഷ അട എടുത്തതെങ്കിൽ ഭക്ഷണപ്രിയമായിരിക്കും, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഓരോന്നിനും ഓരോരോ ഇതുണ്ട് കേട്ടോ. അപ്പം നോക്കാം നമുക്ക് മോളെന്താ എടുക്കുക എന്നൊക്കെ. അപ്പം ഇതിൽ നമ്മളെ സഹായിയാണിത്, മൂത്ത ആൾ കേട്ടോ, പില്ലു എന്നാണ് വിളിക്കുക ഞങ്ങൾ. അപ്പോൾ അവന് ഞാൻ പറഞ്ഞല്ലോ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ആയാലും ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ നമ്മളെ സഹായിക്കാനൊക്കെ. അപ്പം അതൊക്കെ
പില്ലു
ഒരു വിളക്കൊക്കെ കത്തിച്ച് വെക്കുകയാണ് ഞാൻ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ചടങ്ങ് ചെയ്യുക കേട്ടോ. അങ്ങനെ അത്രയൊരു ഇതുള്ളൊരു ചടങ്ങാണിത്. ഇപ്പോഴും എല്ലാവരും അത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം ബലൂണൊന്നും വേണ്ട.
ഞങ്ങൾ ഇവിടെ എല്ലാ മക്കൾക്കും മൂന്ന് മക്കൾക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ആദ്യം മോളൊക്കെ റെഡി. ആദ്യം ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്ത് അത് പിന്നെ മൂത്രമൊക്കെ ഒഴിച്ച് മാറ്റി. അപ്പോൾ അവളെ സ്കേർട്ടും ബ്ലൗസും ഉണ്ടായിരുന്നു, പിന്നെ അത് ഇട്ട് കൊടുത്ത്. എന്താ മോളെ ഇരുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവളെന്താ എടുക്കുക നോക്കാം. കുറേ നോക്കിയിരിക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ കാണിച്ചു കൊടുത്തു നോക്കി, എന്തെങ്കിലും ചെയ്യുമോ മുന്നോട്ട് വരുമോ എന്ന് അറിയണമല്ലോ അവള്. വരുന്നുണ്ട്. എല്ലാവരും നോക്കുകയാണ്, എല്ലാവരും ഉണ്ട് ചുറ്റും. അനിയത്തിയൊക്കെ വന്നിരുന്നു ബർത്ത്ഡേൻ്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവൾ പോകുന്നതിൻ്റെ മുന്നേ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അവൾ ആലപ്പുഴ ചേർത്തല, അവിടേക്ക് ഇതൊന്നും ഇല്ല തോന്നുന്നു. കോഴിക്കോടാ തോന്നുന്നു ഇത് പ്രധാനം. പെന്നാണ് മോള് തൊട്ടത്, പക്ഷേ കൈയെടുത്ത് നോക്കാം നമ്മളെന്താ എടുക്കുകയെന്ന്. ആ പെന്നാണ് എടുത്തത്. ഓ പിന്നെ ലിപ്സ്റ്റിക്കാ എടുത്തത്. പെൺകുട്ടിയാണല്ലോ അല്ലേ? അപ്പം അതാ അപ്പം മോളെടുത്തിട്ട് കുറച്ചും കൂടി ബാക്കോട്ട് വെച്ച് കൊടുത്തതാണ്. അയ്യടാ. പിന്നെ അവളെടുത്തത് സ്വർണ്ണാണേ. പെൺകുട്ടികളാകുമ്പോൾ അതിനോടൊക്കെ തന്നെയായിരിക്കുമല്ലോ അല്ലേ താല്പര്യം ഉണ്ടാവുക. പിന്നെയാണ് അവൾ അട എടുക്കുന്നത് കേട്ടോ. പക്ഷെ ഭക്ഷണപ്രിയ തന്നെയാണ്, അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ അവൾ കഴിച്ചോളും. ആള് വെയ് തടി വെക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇനി നമുക്ക് മോനെന്താ എടുക്കുന്നത് നോക്കാം. നിക്കിമോനാണേ ഇത്. അവൻ പോയിട്ട് മെല്ലെ അവിടെ നിന്ന് പിടിച്ച് നിൽക്കുന്നുണ്ട്.
അപ്പണ്ടാതാ.
മൂപ്പര് ഞങ്ങളടുത്തേക്കാണ് വരുന്നത്, എടുക്കുന്നതല്ല നോക്കുന്നത്.
എന്താ വേണ്ട കുട്ടിക്ക്?
ഓ ബുക്ക് എടുത്തവൻ ബുക്കും പെന്നുമാണ് അവൻ എടുക്കുന്നത് കേട്ടോ.
ഏതാ എടുക്കട്ടെ?
അതിൻ്റെ ഇടയിൽ ഏട്ടച്ചാര ഡാൻസൊക്കെ ഉണ്ട്.
ഏതാ വേണ്ടത്?
മോനിരുന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുകയാണ് അവനെ.
ആ, അതന്നെ. ആ, ഇനി എന്താ എടുക്കണേ? ആ ആ ആ
ബുക്ക് എടുത്ത് കഴിഞ്ഞിട്ട് അവൻ പെന്നാ എടുക്കുന്നത്.
ആ എടുക്കണമൊന്നുമില്ല നല്ലത്. ആ, അതന്നെ, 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 അതന്നെ.
പിന്നെ അടയാ പോയി എടുക്കുന്നത്.
ആ, അതാണ് തിന്നുന്നത്.
അപ്പോൾ അടെടുത്ത് കഴിച്ച് മൂപ്പര്. ഇനി അടുത്തത് നമ്മളെ പില്ലുമോൻ്റെയാണ്. അവന് ഇതേപോലെ അവൻ്റെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസാണ് എടുത്തത്. അപ്പോൾ അവൻ ആദ്യം എടുക്കുന്നത് ഒരു വളയാണ്, പിന്നെ അവൻ എടുക്കുന്നത് ബുക്കാണ്, അത് കഴിഞ്ഞാൽ ഒരു മെച്ചിളാണ് അവൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ പല്ലടവെപ്പ് കഴിഞ്ഞ് കേട്ടോ. എല്ലാവരും കാണാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.